Thrissur മണ്ഡലത്തിൽ സുരേഷ് ഗോപി താമര വിരിയിച്ചത് കുറച്ച് കള്ള വോട്ടുകളുടെ സ്വാധീനത്തിലല്ലേ എന്ന് പത്രപ്രവർത്തകരുടെ ചോദ്യത്തിന് vmuraleedharan സാറിന്റെ മറുപടി വളരെ ആശങ്ക ജനിപ്പിക്കുന്നതാണ്, കൗതുകമുണർത്തുന്നതാണ്, അത്ഭുതപ്പെടുത്തുന്നതാണ്. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക്.
ഇപ്പോ സുരേഷ് ഗോപി ജയിച്ചത് ഇങ്ങനെ എന്താ ഒരു പതിനൊന്നാളുടെ പേരാണ് ഞാൻ ഈ കഴിഞ്ഞ ദിവസം ഏതോ പത്രങ്ങളിൽ കണ്ടത്. എഴുപത്തയ്യായിരം വോട്ടിന് ജയിച്ച ആള് ഇനി പതിനൊന്ന പതിനൊന്ന് പേര് കള്ളവോട്ടാണെന്ന് തന്നെ ഇരിക്കട്ടെ, അദ്ദേഹത്തിന്റെ ജയം ഇല്ലാതാവില്ലല്ലോ.
നോക്കൂ, അദ്ദേഹം പറയുന്നത് എഴുപതിനായിരം വോട്ടുകൾ കിട്ടിയ സുരേഷ് ഗോപിക്ക് പതിനൊന്ന് വോട്ടുകൾ ഏതൊക്കെയോ പത്രങ്ങളിൽ കണ്ടതുപോലെ കള്ള വോട്ടുകളാണെങ്കിൽ പോലും അത് കൊണ്ട് ജയം ഇല്ലാതാവുന്നില്ലേ എന്നാണ്. നോക്കൂ മുരളീധരൻ മുരളീധരൻ സാറേ, ഇത് ഇപ്പോൾ നമ്മൾ പറയുന്നത്, താങ്കൾ ഈ പ്രസ്താവന നടത്തുന്നത് എന്നാൽ വോട്ട് നടന്നിട്ടുള്ളത് തിരഞ്ഞെടുപ്പിന് മുൻപാണ്. തിരഞ്ഞെടുപ്പിന് മുൻപ് ആരാണ് ഏറ്റവും കൂടുതൽ വോട്ടുകൾ കരസ്ഥമാക്കുന്നത് അവരായിരിക്കുമല്ലോ സാധാരണഗതിയിൽ ജയത്തിലേക്ക് പോകുന്നത്. അത് ഒരു വോട്ടിന് കൂടുതൽ കിട്ടിയാലും പതിനൊന്ന് വോട്ടിന് കൂടുതൽ കിട്ടിയാലും എഴുപതിനായിരം വോട്ടിന് കൂടുതൽ കിട്ടിയാലും ഒക്കെ ജയം ഏകദേശം ഒരുപോലെ തന്നെ ആയിരിക്കുമല്ലോ. പക്ഷെ താങ്കൾ പറയുന്നു എഴുപതിനായിരം വോട്ടുകൾക്കിടയിൽ ഈ പതിനൊന്ന് വോട്ട് ഒന്നുമല്ല, അത്തരം കള്ള വോട്ടുകൾ കൊണ്ട് അതൊരു വലിയ കാര്യമേ അല്ല എന്ന് നിസ്സാരവൽക്കരിച്ചുകൊണ്ടാണ് താങ്കൾ അതിനെ പത്രപ്രവർത്തകരോട് മറുപടി പറഞ്ഞത്. പെട്രോളിന് വില വർദ്ധിച്ച സമയത്ത് താങ്കൾ പറഞ്ഞിട്ടുള്ള രസാവഹമായിട്ടുള്ള വാക്കുകളൊക്കെ കേരള സമൂഹത്തിന് രസമായിട്ട് മാത്രമേ തോന്നിയിട്ടുള്ളൂ. പക്ഷെ ഇത് അങ്ങനെയല്ല സാറേ.
അത് ടോട്ടലായിട്ട് വർധനവുണ്ടാവുന്നില്ലല്ലോ, വില കുറയുകയാണ് ചെയ്യുന്നത്. ധനമന്ത്രി അങ്ങനെ ഓരോ സമയത്ത് ഓരോ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കും, അതിനെല്ലാം മറുപടി പറയേണ്ട ആവശ്യമില്ല. അല്ല, ലോജിക്കലൊന്നുമില്ല. അന്താരാഷ്ട്ര വിപണിയിൽ കുറയുമ്പോ അന്താരാഷ്ട്ര വിപണിയിൽ കുറയുമ്പോൾ ആ അന്താരാഷ്ട്ര വിപണിയിലെ കുറവിന്റെ ഒരംശമാണ് കൂട്ടുന്നത്. ആ അന്താരാഷ്ട്ര വിപണിയിൽ അത്രയും തന്നെ കൂട്ടുന്നില്ല. അതായത് ഇപ്പൊ കഴിഞ്ഞ ദിവസം രണ്ട് രൂപയിലധികം കുറഞ്ഞു. ഇന്നിപ്പോ തിരുവ് എത്രയാ കൂട്ടിയത്? ആ ടോട്ടൽ വില കൂടുന്നില്ല. അതാണ് ഞാൻ പറഞ്ഞത്. ഇന്നലെ വരെ കൊടുത്തിരുന്ന തുകയിൽ നിന്ന് കൂടുതൽ പോകുന്നില്ല.
സാർ പറയുന്നതിനകത്ത് കുറച്ച് വേദന അനുഭവിക്കുന്ന ആളുകളുണ്ട്. നമ്മുടെ ജനാധിപത്യത്തിലെ, ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യത്തിലെ ഒരു അംഗമായ നമ്മൾക്ക് നമ്മളുടെ പരമാധികാരം, നമ്മൾ നമ്മളുടെ രാജാധികാരം എന്നൊക്കെ ഇലക്ഷൻ സമയത്ത് അനൗൺസ്മെന്റ് ചെയ്ത് പോകുമ്പോൾ പറയുന്ന ആ രാജാധികാരത്തിന് കുറച്ച് മൂല്യം കൽപ്പിക്കുന്നുണ്ട്. നമ്മൾ ചെയ്യുന്ന വോട്ട് അത് ഭൂരിപക്ഷത്തിലേക്ക് വരുമെന്നും അത് ജയിക്കണമെന്നും ആഗ്രഹിച്ചിട്ടാണ് ഓരോ പൗരനും ഓരോ വോട്ട് ചെയ്യാനായി ബൂത്തിലേക്ക് പോകുന്നത്. അതിനുവേണ്ടി രാഷ്ട്രീയ പാർട്ടികളെല്ലാം എടുക്കുന്ന എഫേർട്ടും ഒക്കെ വളരെ വലുതാണ്. പ്രായമായ ആളുകളെ വീട്ടിൽ നിന്ന് വണ്ടിയിൽ സൗകര്യപ്പെടുത്തി ബൂത്തിലേക്ക് എത്തിക്കുന്നതും വേറെ സ്ഥലങ്ങളിൽ നിന്ന് തപാൽ വോട്ട് കൊടുക്കുന്നതും അങ്ങനെ നമ്മൾ കഷ്ടപ്പെട്ട് വോട്ടുകൾ സമാഹരിക്കുന്നതൊക്കെ നമ്മൾക്ക് ഈ ജനാധിപത്യത്തോടുള്ള കൂറുകൊണ്ടും ജനാധിപത്യത്തിനോടുള്ള നമ്മളുടെ ആവേശം കൊണ്ടുമാണ്. അതിനെയാണ് താങ്കൾ വളരെ നിസ്സാരവൽക്കരിച്ചുകൊണ്ട് പതിനൊന്ന് വോട്ടുകൾ കള്ളവോട്ടാണെങ്കിൽ പോലും താങ്കൾ പോലെ ഒരു മുതിർന്ന ഒരാൾ ഒരിക്കലും പറയാൻ പാടില്ലാത്ത ഒരു ഉദാഹരണമായിട്ടാണ് ഇതിനെ നമുക്ക് കാണാൻ കഴിയും. ഏതായാലും മുരളീധരൻ സാറ് ഒരിക്കലും അത് കള്ളവോട്ടുകളാകരുത് എന്ന് ആഗ്രഹിച്ചുകൊണ്ട് നമുക്ക് മറ്റ് ഒരു വീഡിയോയുമായി വീണ്ടും കാണാം.